വാർത്തയിലേക്ക് വിശദമായി. സീറോ മലബാർ സഭയ്ക്ക് പുതിയ ഇടയൻ Mar Raphael Thattil സിറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റു. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടന്നത്. കർദിനാൾ ജോർജ് ആലഞ്ചേരി, മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ ഉൾപ്പെടെയുള്ളവരുടെ മെത്രാൻമാരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങ് നടന്നത്.
അന്നാ പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലിയർപ്പിക്കാം.
അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം. അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം.
സിറോ മലബാർ സഭയ്ക്ക് പുതിയ ഇടയൻ Mar Raphael Thattil സിറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റിരിക്കുന്നു. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി രൂക്ഷമായ രാഷ്ട്രീയ വിമർശനവുമായി വിഖ്യാത സാഹിത്യകാരൻ MT Vasudevan Nair. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നും രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള അംഗീകൃത മാർഗമായി മാറിയെന്നും MT പറഞ്ഞു. EMS മഹാനായ നേതാവെന്നും നേതൃപൂജകളിലൊന്നും EMSനെ കണ്ടില്ലെന്നും MT തുറന്നടിച്ചു. കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു MTയുടെ വിമർശനം.
എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. ആൾക്കൂട്ടം സമൂഹമായി മാറണമെന്നും എങ്കിലേ റഷ്യക്ക് നിലനിൽപ്പുള്ളൂവെന്നും റഹീനെ പോലെ മുൻപ് രണ്ടുപേർ റഷ്യയിൽ പ്രഖ്യാപിച്ചു. എഴുത്തുകാരായ ഗോർക്കിയും ചെക്കോവും.
മലപ്പുറത്ത് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം. മച്ചിങ്ങൽ ബൈപ്പാസിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാട്ടിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിലായിരുന്നു പ്രതിഷേധം. കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് തടയാൻ ശ്രമിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ 17-ന് പരിഗണിക്കും. തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഇന്നലെ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ ഷാഫി പറമ്പിൽ MLAയെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. കണ്ടാൽ അറിയുന്ന 150 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും കേസുണ്ട്. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ഇന്ന് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വൈകിട്ട് പ്രതിഷേധ ധർണ നടത്തും. MV Govindan മറുപടിയുമായി അബിൻ വർക്കി രംഗത്തു വന്നു.
ബഹുമാനപ്പെട്ട വഞ്ചിയൂർ കോടതിയിൽ അദ്ദേഹം ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാജ സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കിയത് എന്നുള്ള ഏറ്റവും ഗുരുതരമായ ആരോപണമാണ് MV Govindan മാസ്റ്ററുടെ ഭാഗത്തു നിന്നുണ്ടായത്. അദ്ദേഹം ഒരു മാസ്റ്ററാണോ അതോ ഒരു മോൺസ്റ്ററാണോ എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കാനുള്ളത്. കാരണം ഇത്ര ക്രൂരമായ വിനോദങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ, ഇത്ര സാഡിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകളെ മോൺസ്റ്റർ എന്നല്ലാതെ നമുക്ക് ഒരു സാമാന്യ ജനത്തിന് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. കാരണം ഒരാളുടെ ഏറ്റവും വ്യക്തിപരമായ ആരോഗ്യ വിവരങ്ങൾ, ആ ആരോഗ്യ വിവരങ്ങൾ പോലും വ്യാജമാണ് എന്ന് പറയുന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം എത്രമാത്രം മനുഷ്യത്വ വിരുദ്ധനാണ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയണം.
മുഖ്യമന്ത്രി ആരെയാണ് ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. എന്ത് കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്?
RMOയെ സ്വാധീനിച്ച് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വരെ വ്യാജമായി നൽകി. സർക്കാരിന് ഉപദേശം കൊടുക്കുന്നത് അവരുടെ ശത്രുക്കളാണ്. നിയമവിരുദ്ധമായി നടപടിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെയും വെറുതെ വിടില്ല. രാഹുലിനെ അറസ്റ്റ് ചെയ്ത രീതി കേരളം എതിർക്കുന്നു എന്നും സതീശൻ പറഞ്ഞു.
പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂട ഭീകരത കേരളത്തിൽ നടപ്പാക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഏത് കാലത്താണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടന്നൊരു സമരം ഉദ്ഘാടനം ചെയ്തു പോയ MLA ഒന്നാം പ്രതിയാക്കി കേസെടുക്കുന്നത്? എന്ത് ന്യായമാണ്? എന്ത് ക്രൈമാണ് അദ്ദേഹം ചെയ്തത്? ആരെയാണ് പിണറായി വിജയൻ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത രീതി കേരളം മുഴുവൻ ഒരുമിച്ച് നിന്നാണ് അതിനെ എതിർക്കുന്നത്. ഈ സർക്കാർ അധികാരം ദുരുപയോഗം ചെയ്യുന്നതിൽ ആഹ്ലാദിക്കുകയാണ്, അതിൽ ആനന്ദം കണ്ടെത്തുകയാണ്. എത്ര അടിച്ചമർത്തും തോറും അത് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചടിക്കും എന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾക്ക് നൽകാനുള്ളത്. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു ഗവൺമെന്റിനെയും CPM-നെയും. രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റ് വ്യാജ സർട്ടിഫിക്കറ്റാണെന്ന് തെളിയിക്കാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
പോലീസിനെ വിമർശിച്ച് റവന്യൂ മന്ത്രി കെ രാജൻ. പോലീസ് നടപടി പലപ്പോഴും അതിരുവിടുന്നു. തിരുത്തൽ നടപടികളുണ്ടാകും. മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ന്യൂസ് 18 Q18-ലായിരുന്നു മന്ത്രിയുടെ പ്രതികരണം.
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തതടക്കമുള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ പോലീസ് ഒരു അല്പം കടന്നു ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ എളുപ്പത്തിൽ പ്രതിപക്ഷത്തിന് കഴിയില്ലേ? അത് സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തിന് ഒരു മൈലേജ് ഉണ്ടാക്കി കൊടുക്കില്ലേ?
ഞാൻ പറഞ്ഞത് പോലീസ് പല ഘട്ടങ്ങളിലും അതിരുവിട്ട നടപടികൾ ഇപ്പം മാത്രമല്ല, നേരത്തെ ഉണ്ടായിട്ടില്ലേ? PS സുപാലിനെ പുലർച്ചെ 4 മണിക്ക് IVFൻ്റെ സംസ്ഥാന പ്രസിഡന്റും MLA-യുമായിരിക്കുമ്പോൾ പുലർച്ചെ 4 മണിക്കാണ് വീട്ടിൻ്റെ അകത്ത് അടുക്കളയുടെ വാതിൽ ചവിട്ടി തുറന്നെത്തിയ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. നിങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ പത്രപ്രവർത്തകരായിട്ടന്ന്. ഇവിടെ പ്രതിപക്ഷ സംഘടനാ നേതാക്കളെ ആക്രമിച്ചതിനെക്കുറിച്ച് പറഞ്ഞു. ആക്രമിച്ചത് മറ്റാരെങ്കിലും ആക്രമിച്ചതിനെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ ഞങ്ങൾ തയ്യാറില്ല. പക്ഷെ ഒരു ഓർമ്മയുണ്ടാകണം, ഡീൻ കുര്യാക്കോസ് നോക്കി നിൽക്കുമ്പോഴാണ് അന്നത്തെ IVFൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കൃഷ്ണപ്രസാദിൻ്റെ നേതൃത്വത്തിൽ കൃഷ്ണപ്രസാദും ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള വനിത ബിന്ദുരാജും ഉൾപ്പെടെയുള്ള നമ്മുടെ കൊച്ചു പ്രകടനത്തിന് നേരെ ഇതേ ആയുധങ്ങളുമായി അന്ന് ഭരണപക്ഷത്തുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ്, ഡീനെന്ന് MP അല്ല, ഡീനെന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്, ഡീൻ്റെ സാന്നിധ്യത്തിൽ PMGയിൽ വളഞ്ഞിട്ടടിച്ച് എത്ര ക്രൂരമായ മർദ്ദനം ഉണ്ടായത്. പ്രകടനം നടത്താൻ പാടില്ലേ കേരളത്തിൽ? അന്ന് ഇത്ര പ്രയാസാർക്കും കണ്ടില്ല ഞാൻ. ബിന്ദുരാജിൻ്റെ സാരി വലിച്ച് കീറി, അക്ഷരാർത്ഥത്തിൽ സാരി പൂർണ്ണമായി വലിച്ചു കീറി. ഒരു സ്ത്രീ ഉണ്ടായിരുന്നില്ല യൂത്ത് കോൺഗ്രസിൻ്റെ കൂട്ടത്തിൽ. കേരളത്തിൽ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളത് കൊണ്ട് അത് ശരിയാണെന്നല്ല ഞാൻ അഭിപ്രായപ്പെടുന്നത്. അത്തരം കാര്യങ്ങളിൽ നേരത്തെ ഈ നിലപാടെടുത്തവർ ലോകചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് ശരിയല്ല. ഇത്തരം കാര്യങ്ങളിൽ പരമാവധി സംയമനം പാലിക്കേണ്ട ഉത്തരവാദിത്തം അധികാര ഏജൻസികൾക്കുണ്ട്. അത് ഇനി മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പരിശോധിക്കപ്പെടണമെങ്കിൽ അതെല്ലാം പരിശോധിക്കാം.
ലീഗിന്റെ LDF പ്രവേശന സാധ്യത തള്ളി മന്ത്രി കെ രാജൻ. ഇക്കാര്യം മുന്നണി അജണ്ടയിലില്ല. പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതും മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നതും രണ്ടും രണ്ടാണ്. വിപുലീകരണത്തിലല്ല, അടിത്തറ മെച്ചപ്പെടുത്തുന്നതിലാണ് മുന്നണി ഇപ്പോൾ ഊന്നൽ നൽകുന്നത്. ലീഗിനെ ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളും മുന്നണിയിൽ നടക്കുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഒരു മുന്നണി വിപുലീകരണത്തിനുള്ള ചിന്തകളോ അത്തരം സാധ്യതകളോ മുന്നണി കാണുന്നുണ്ടോ? ഒരു LDF അങ്ങനെ ഒരു ചർച്ചകളിലൊക്കെ മറ്റോ കടക്കുന്നുണ്ടോ?
ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനെ ഒരു ചർച്ചയിലേക്കും പോയിട്ടില്ല. മുന്നണിയുടെ അടിത്തറ വികസിപ്പിക്കണം, അത് ഘടകകക്ഷികളെ കൂട്ടിക്കൊണ്ടാകണം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ലീഗിന് പരോക്ഷമായിട്ടുമൊക്കെ ഒരു ക്ഷണിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഇടത് നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ആ രീതിയിലുള്ള ഒരു ചിന്തകളോ സാധ്യതകളോ എന്തെങ്കിലും ഉണ്ടോ?
ഒരു സാധ്യതയും ഇപ്പോൾ ഇല്ല. അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്തിട്ടുമില്ല. പരിപാടിക്ക് പ്രസംഗിക്കാൻ വിളിച്ചാൽ വന്നാൽ മൈക്കിൽ നല്ല പ്രസംഗിച്ച് പോകാം. മുന്നണിയിലേക്ക് വിളിക്കണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കും. അങ്ങനെ ഒരു ആലോചന ഇപ്പോൾ മുന്നണിയിൽ നടന്നിട്ടില്ല.
ലീഗിനെ വിളിക്കാനുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയും മുന്നണിയിൽ നടക്കുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ വീണ്ടും 16-ാം തീയതി ഞങ്ങൾ കൂടാൻ പോവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇതുവരെയുള്ള ഒരു യോഗത്തിലും ആരെങ്കിലും അങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചിട്ടില്ല, അങ്ങനെ ഒരു ആലോചനയും നടന്നിട്ടില്ല. അങ്ങനെ പ്രപ്പോസൽ വരുന്ന കാലത്ത് നമുക്ക് അപ്പം അഭിപ്രായം പറയാം. ഇപ്പോൾ അങ്ങനെ ഒരു അജണ്ടയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുമ്പിലില്ല. വിശിഷ്യ CPI അങ്ങനെ ഒരു ചർച്ചയും നടത്തിയിട്ടുമില്ല.
ഗവർണർ നടത്തുന്നത് സർക്കാരിനെ തകർക്കാനുള്ള ഗൂഢാലോചനയെന്ന് മന്ത്രി കെ രാജൻ. സംസ്ഥാന സർക്കാരിനെ തകർക്കാൻ ദേശീയ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടത് കേരളം കണ്ടതാണ്. ആ ശ്രമത്തിന്റെ തുടർച്ചയാണ് ഗവർണറെ വിട്ട് നടത്തുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
ഭൂപതിവ് നിയമ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട് ഗവർണർ ഒപ്പിട്ടില്ല എന്ന് പറഞ്ഞു. ഗവർണറും സർക്കാരും തമ്മിലുള്ള ആ ഒരു റിഫ്റ്റ് അത് തുടർന്നു പോകുന്നത്, എത്ര കാലം തുടർന്നു പോകുന്നത് ഭൂഷണമായി വരും ഒരു മുന്നണി, ഒരു സർക്കാർ സംവിധാനത്തിൽ?
ഗവർണറും സർക്കാരും തമ്മിൽ രണ്ടഭിപ്രായം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. രണ്ടുപേർക്കും രണ്ടുപേരുടെയും സ്പേസ് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ നമുക്കിഷ്ടം പോലെ പെരുമാറാൻ ഇതൊരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബല്ലല്ലോ, ഇത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടമല്ലേ. ഭൂരിപക്ഷം കൊണ്ടാണെങ്കിലും ഏകകണ്ഠമായിട്ടാണെങ്കിലും അങ്ങനെ പാസ്സാക്കിയൊരു ബില്ല് രാഷ്ട്രപതിക്ക് അയക്കാം, ആ ബില്ല് ഒപ്പിടാം, ആ ബില്ല് കുറച്ചു കാലത്തേക്ക് എടുത്തു വയ്ക്കാം, ആ ബില്ല് സർക്കാരിന് തിരിച്ചയക്കാം. കുറച്ചു കാലമെന്ന് പറഞ്ഞാൽ ചെറിയ സമയം. നിയമസഭയിലേക്ക് തിരിച്ചയച്ചാൽ 200-ൻ്റെ പ്രൊവിസോ പറയുന്നത് എന്താ? 200-ൻ്റെ പ്രൊവിസോ പ്രകാരം അങ്ങനെ തിരിച്ചയച്ചാൽ അദ്ദേഹത്തിൻ്റെ, അതായത് ഗവർണറുടെ അഭിപ്രായം വേണമെങ്കിൽ എടുക്കുകയോ ഇല്ലെങ്കിൽ എടുക്കാതെ തന്നെ ഉത്തമ വിശ്വാസത്തോടെ തിരിച്ചയക്കുകയോ ചെയ്താൽ പിന്നെ വിശദീകരണമില്ല, ഗവർണർ ഒപ്പിട്ടേക്കണം, അത് മാൻഡേറ്ററിയാണ്. ഇവിടെ ഗവർണർ ഏതെങ്കിലും വിധത്തിലുള്ള ചോദ്യം നിയമസഭ പാസ്സാക്കിയൊരു ബില്ലിൽ ചോദിക്കാൻ ഒരവകാശവും കോടതി അല്ല പിന്നെ ഭരണഘടന അനുസരിച്ച് ഗവർണർക്കില്ല. പിന്നെ ഗവർണർക്ക് ചോദിക്കാം, ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ലഭ്യമായ കത്തുകളുടെ അടിസ്ഥാനത്തിൽ, അദ്ദേഹം വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിനോട് ചോദിക്കാം.
ബാധ്യതകളില്ലെങ്കിലും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അത് കൊടുക്കും.
സർക്കാരിനെ വാദമൊന്നും തള്ളുന്നില്ല, പക്ഷേ ഇതിപ്പോൾ ഒപ്പിടാത്തത് മാത്രമല്ലാത്ത വിഷയമുണ്ട്. തുറന്ന പോരിലേക്ക് ഗവർണർ വീണ്ടും വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, ഇടുക്കിയിൽ ഹർത്താൽ നടക്കുമ്പോൾ ഗവർണർ വീണ്ടും പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാവുക, അങ്ങനെ അതെത്ര കാലത്തേക്ക് അങ്ങനെ ഒരു ഭരണ സംവിധാനം?
അല്ല, അത് തീരുമാനിക്കേണ്ടത് ബഹുമാനപ്പെട്ട ഗവർണറാണ്. കേരളത്തിലെ ഗവൺമെൻറ് ഗവർണർ എന്ന വിധത്തിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള ബഹുമാനക്കുറവുണ്ടായിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും അവകാശത്തെ നിഷേധിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എക്സിക്യൂട്ടീവിൻ്റെ ചെയർമാനാണ് ഗവർണർ. തങ്ങളുടെ നാട്ടിലെ എക്സിക്യൂട്ടീവിൻ്റെ ചെയർമാനായി പ്രവർത്തിക്കുന്ന നാട്ടിലെ ക്രമസമാധാന നില തകർന്നു എന്ന് പരിശോധിക്കാൻ കോഴിക്കോട് മുട്ടായി തെരുവിൽ ഗവർണർ പോയിട്ട് എന്തുണ്ടായേ? കണ്ടവരൊക്കെ ഹലുവ കൊടുത്തു. ഹലുവ മുഴുവൻ പിന്തുണയാണെന്ന് കരുതരുത്. അത് മിഠായി തെരുവിൽ വരുന്ന എല്ലാവരോടും ആതിഥേയ മര്യാദ അനുസരിച്ച് ജനങ്ങൾ കൊടുക്കും. എവിടെയാണ്, ഏത് ഘട്ടത്തിലാണ് ഗവർണർക്ക് കേരളത്തിലെ സർക്കാരിനെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്? ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പക്ഷേ കേരളത്തിലെ ഗവൺമെൻറ്റിനെ തകർക്കാൻ എത്ര കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചനയാണ്. EDയും CBIയും വട്ടമിട്ട് പറന്നു കേരളത്തിൽ. കേരളത്തിലെ കേന്ദ്ര ഗവൺമെൻറ് ഏജൻസികൾ മുഴുവൻ ആറാട്ട് നടത്തി. കേരളത്തിൽ കിട്ടേണ്ട 1,07,653 കോടി രൂപ 7.5 വർഷക്കാലത്തിനിടയിൽ തടഞ്ഞു വെച്ചു. കേരളത്തിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന അരിയുടേതുൾപ്പെടെയുള്ള സകല ഗ്രാന്റുകളും തടഞ്ഞു വെച്ചു, കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. എന്നിട്ടും തളരാത്ത കേരളത്തെ ഗവർണറെ വിട്ടും ഒരു പരിശ്രമം നടത്തി ഭരണകൂടത്തെ ആക്രമിക്കുക, ഭരണനിർവഹണത്തെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും നടപ്പിലാക്കപ്പെടുന്ന സ്ഥലമാകില്ല കേരളം എന്നുള്ളത് കേരളത്തെക്കുറിച്ച് അറിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമാണ്.
കേരളത്തിൽ വന്നു പോകുന്ന പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും കേരളത്തിന് അവകാശപ്പെട്ട വിഹിതം കൂടി തന്നിട്ട് പോകാൻ ഓർക്കണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. അതിഥികളെ നന്നായി സ്വീകരിക്കുന്ന നിലപാടാണ് കേരളത്തിനും തൃശൂരിനുമുള്ളത്. അതാണ് പ്രധാനമന്ത്രി വന്നപ്പോൾ കണ്ടതും. അതൊന്നും വോട്ടാകില്ലെന്ന ആൾക്കൂട്ടം കാണുന്നവർ ഓർത്താൽ നല്ലതെന്നും കെ രാജൻ ന്യൂസ് 18 Q18 പറഞ്ഞു.
ഞാൻ ആ ക്യാമ്പയിനെ കുറിച്ച് ചോദിക്കുന്നത്, BJP ഓരോ സംസ്ഥാനം പിടിക്കുമ്പോഴും മോദിയെ മുന്നിലിറക്കി സ്റ്റാർ ക്യാമ്പയിനറാക്കിയും, അതായത് സംസ്ഥാന നേതൃത്വത്തെ തന്നെ മാറ്റി വെച്ചുകൊണ്ട് മോദിയെ മുന്നിൽ നിർത്തി അത് പിടിക്കുക എന്നുള്ള ഒരു തന്ത്രം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എത്തിയിരുന്നില്ലേ കേരളത്തിൽ? വേറെ വഴിക്കാണോ പോയത്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാത്രമല്ലല്ലോ, BJPയുടെ സമുന്നതനായ നേതാവല്ലേ. അത് ഇപ്പം മുതലല്ല കേരളത്തിൽ വന്നു തുടങ്ങിയത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലല്ല അദ്ദേഹം ആദ്യമായി വരുന്നത്, എത്രയോ തവണയായി. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലൊരു ടീമാകെ കേരളത്തിൽ വരട്ടെ. വരുമ്പോൾ വല്ലതുമൊക്കെ തന്നു പോകണം. കേരളത്തിന് തരാനുള്ള 1,00,632 ഞങ്ങളുടെ അവകാശം, നമ്മുടെ അവകാശം കേരളത്തിൽ തരണം. ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, തരണം. അതാണ് കേരളത്തിൻ്റെ ആവശ്യം. അത് തരാൻ വേണ്ടിയിട്ടുള്ള കൂടി വരവാണെങ്കിൽ കൂടുതൽ സന്തോഷമായി. എത്ര പേരും കേരളം സന്ദർശിക്കട്ടെ. അതിഥി ദേവോ ഭവ എന്നുള്ളതാണ് കേരളത്തിൻ്റെ മുദ്രാവാക്യം. തൊഴുകൈകളോടെ രണ്ട് കൈ നീട്ടി കേരളം സ്വീകരിക്കുന്നു. നല്ല ഹോസ്പിറ്റാലിറ്റി കേരളത്തിൻ്റേതുണ്ട്. എല്ലാ വിധത്തിലുള്ള ആചാരങ്ങളോടും സ്നേഹത്തോടും കൂടി എല്ലാ ബഹുമതികളോടും കൂടി സ്വീകരിക്കും. വോട്ടിൻ്റെ കാര്യത്തിലുണ്ടാകില്ല, അത് വോട്ട് ശരിയുടെ പക്ഷത്ത് ചെയ്യും.
ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും ഭൂചലനം. 6.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം അഫ്ഗാനിസ്ഥാനാണ്. നിലവിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഡൽഹിക്ക് പുറമെ നോയിഡ, ഛത്തീസ്ഗഡ്, ജമ്മു ആൻഡ് കാശ്മീർ എന്നിവിടങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. ഉച്ചയ്ക്ക് 2:50 ഭൂചലനം ഉണ്ടായത്. മതനിന്ദ ആരോപിച്ച് പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി സവാദിന്റെ തിരിച്ചറിയൽ പരേഡിനായി NIA magistrate കോടതിയിൽ അപേക്ഷ നൽകും. തിരിച്ചറിയൽ പരേഡ് പൂർത്തിയായാൽ സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. സവാദ് ഈ മാസം 24 വരെ എറണാകുളം സബ് ജയിലിൽ റിമാൻഡിലാണ്.
കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട ഈ ആസൂത്രണത്തിലെ അടക്കമുള്ള കൂടുതൽ വിവരങ്ങൾ സവാദിന്റെ അറസ്റ്റിലൂടെ തന്നെ പുറത്തു വരുമെന്നാണ് NIA പ്രതീക്ഷിക്കുന്നത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിലൂടെ ഈ കാലം അത്രയും ഒളിച്ച് താമസിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തവരെ കുറിച്ചുള്ള വിവരങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ആ ചോദ്യം ചെയ്യലിലൂടെ ലഭിക്കും എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നത്. ഈ മാസം 24 വരെയാണ് ഇയാളെ റിമാൻഡ് കാലാവധിയുള്ളത്. അതിൽ കുറച്ച് സമയം ഇയാളെ ചോദ്യം ചെയ്യാനടക്കം ലഭിക്കുന്നതിലൂടെ തന്നെ കൂടുതൽ വസ്തുതകളിലേക്ക് കടന്നു പോകാൻ, ഈ കേസുമായി ബന്ധപ്പെട്ട് കടന്നു പോകാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ ഒളിയിടങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് മാത്രമല്ല, അതോടൊപ്പം തന്നെ സാമ്പത്തികമായുള്ള സഹായങ്ങൾ ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇയാൾക്ക് തൊഴിൽ ചെയ്തു പോകാൻ കഴിയുന്ന ആ കാര്യങ്ങളിലേക്ക് ഇയാളെ കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 8 വർഷത്തോളമായി സംസ്ഥാനത്തിനകത്ത് തന്നെ ഒളിവ് ജീവിതം നയിക്കുന്നതിൽ അതിൽ വലിയൊരു പങ്ക് ഈ സംഘടനകളുമായി ബന്ധപ്പെട്ട് തന്നെ ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഒരു അനുമാനം. ഇയാളെ കഴിഞ്ഞ കുറേ നാളുകളായി NIA നിരീക്ഷിക്കുമ്പോൾ പോലും ഇയാൾക്ക് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകാനുള്ള സഹായങ്ങൾ വിപുലമായ രീതിയിൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ബേര എന്ന സ്ഥലത്ത് കഴിഞ്ഞ 9 മാസമായി ഇയാൾ എത്തിയിട്ടുള്ളത്. അതിന് മുൻപ് കണ്ണൂരിലെ തന്നെ 2 സ്ഥലങ്ങളിൽ ഇയാൾ ഒളിച്ച് ഇതുപോലെ തന്നെ താമസിച്ചായി കണ്ടിട്ടുണ്ട്. ഇവിടങ്ങളിലൊന്നും മറ്റുള്ളവരുമായി അടുത്ത ഇടപഴകിയില്ലെങ്കിൽ കൂടിയും ഇയാളെ കാണുന്നതിന് വേണ്ടി ആളുകൾ സ്ഥിരമായി എത്തിയിരുന്നതായി ഉള്ള വിവരങ്ങൾ ഇതിനകം തന്നെ NIAക്ക് ശേഖരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. 2 ഫോണുകളുടെ ഫോറൻസിക് പരിശോധന, ഒപ്പം മറ്റൊരു സിം കാർഡ് കൂടി ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം തന്നെ പരിശോധനയിലൂടെ ഇതുമായി ബന്ധപ്പെട്ട് ഇയാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. കഴിഞ്ഞ 2 വിചാരണയിലും ഏതാണ്ട് 19 പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അതിനപ്പുറമുള്ള കൂടുതൽ കാര്യങ്ങൾ മൂന്നാം ഘട്ട വിചാരണയിലേക്ക് കടക്കുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. പ്രത്യേകിച്ച് ഇത് സംബന്ധിയായ ആസൂത്രണങ്ങൾ സംബന്ധിയായ കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ഉണ്ടായിട്ടുള്ള ഈ ഫോൺ കോളുകളടക്കമുള്ള കാര്യങ്ങളിലെ കൂടുതൽ വിശദാംശങ്ങളിലേക്കെല്ലാം തന്നെ കടക്കുവാനും കൂടുതൽ പേർ ഈ പ്രതിപ്പട്ടികയിലേക്കടക്കം കടന്നു വരുവാനുമുള്ള സാധ്യതയുമുണ്ട്.
നേരത്തെ ഉണ്ടായിരുന്ന സാക്ഷികളടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട് വിസ്തരിക്കും. എന്തായാലും ഇപ്പോൾ ഈ കേസിലെ ഏറ്റവും നിർണായകമായ നീക്കമാണ് NIA സവാദിൻ്റെ അറസ്റ്റിലൂടെ നടത്തിയിരിക്കുന്നത്. ഇതുവരെ വെളിപ്പെട്ടതിനപ്പുറം ഈ കേസുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ കൂടുതൽ പുറത്തു വരുമെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്.
ഡാനി പോളിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. നീണ്ട ആലോചനകൾക്കൊടുവിൽ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടെന്ന തീരുമാനം കൈക്കൊണ്ടെങ്കിലും കോൺഗ്രസിന് മുന്നിൽ രാഷ്ട്രീയ പ്രതിസന്ധി ഒഴിയുന്നില്ല. ക്ഷേത്ര ചടങ്ങിലേക്ക് ക്ഷണിച്ചത് സംഘപരിവാർ അജണ്ടയാണെന്നും ഇതിന് നിന്നുകൊടുക്കേണ്ടതില്ലെന്നുമാണ് കോൺഗ്രസിന്റെ നിലപാട്. കേരളമടക്കമുള്ള സംസ്ഥാന നേതൃത്വങ്ങളുടെ സമ്മർദ്ദവും ഈ നിലപാടിന് കാരണമായി. പക്ഷേ NSSനെ പോലുള്ള സമുദായ സംഘടനകൾ കോൺഗ്രസ് നിലപാടിനെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയത് കേരളത്തിൽ തന്നെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്നു. NSSന്റെ പ്രതികരണത്തെ പിന്തുണച്ച് BJPയും രംഗത്തെത്തി കഴിഞ്ഞു. ദേശീയ തലത്തിലും പാർട്ടിയെടുത്ത തീരുമാനത്തിൽ ആശയക്കുഴപ്പം തുടരുകയാണ്.
പ്രാൺ പ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുത്താൽ അത് സംഘപരിവാറിന്റെ മുമ്പിൽ വഴങ്ങിക്കൊടുക്കുന്നതിന് തുല്യമാകുമെന്ന കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് NSS ഇക്കാര്യത്തിൽ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. കോൺഗ്രസിനുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ആശയക്കുഴപ്പം സംസ്ഥാന തലത്തിൽ ഉണ്ടായിരിക്കുന്നു എന്ന് വേണം എടുത്തു പറയാൻ. പ്രതിപക്ഷ നേതാവ് VD Satheesan വിശ്വാസത്തെ വിശ്വാസമായും രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായും കണ്ടാൽ മതി, അവിടെ രാഷ്ട്രീയം കളിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുമ്പോഴും ഒരു വിഭാഗം നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ NSSന്റെ നിലപാടിനെ പിന്തുണയ്ക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അവരാരും പാർട്ടിയെ പ്രതിരോധത്തിലാക്കാതിരിക്കാൻ പരസ്യ പ്രതികരണങ്ങളുമായി രംഗത്തെത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടി ഇത്തരം സമീപനങ്ങൾ സ്വീകരിച്ചാൽ അത് ഭൂരിപക്ഷ സമുദായത്തെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നതിന് തുല്യമായി മാറും എന്നൊരു വിലയിരുത്തലാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. അവർ ആ കാര്യങ്ങൾ പാർട്ടി ഫോറത്തിൽ വ്യക്തമാക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് ലീഗ് അടക്കമുള്ള കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFിലെ ഘടകകക്ഷികളുടെ തീരുമാനത്തെ മാനിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നിലപാട് ദേശീയ നേതൃത്വത്തിന് മുമ്പിലടക്കം സംസ്ഥാന നേതൃത്വം ഇതിൽ പങ്കെടുക്കരുത് എന്ന കൃത്യമായ നിലപാട് അറിയിച്ചിരുന്നത്. പക്ഷേ അത് ഭൂരിപക്ഷ സമുദായത്തിന്റെ വിശ്വാസം, കോൺഗ്രസിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറും എന്നൊരു വിലയിരുത്തലും അഭിപ്രായവുമാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ NSSനോട് ഒപ്പം കൂറ് പുലർത്തുന്ന, NSSനെ ഒപ്പം നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഈ നിലപാടാണ് വ്യക്തമാക്കുന്നത്. അവർ പാർട്ടി നേതൃത്വത്തെ അടക്കം ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് സൂചന.
ഫെഡറൽ ബാങ്ക് കൊച്ചി മാരത്തൺ രണ്ടാം എഡിഷന്റെ ഭാഗമായി റോഡ് ഷോയ്ക്ക് തുടക്കമായി. സെന്റ് തെരേസാസ് കോളേജിൽ നടന്ന പരിപാടിയിൽ സിനിമാ താരവും മുൻ ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ താരവുമായ Prachi Tehlan, Federal Bank vice പ്രസിഡന്റും റീജിയണൽ മേധാവിയുമായ TS Mohandas എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഫെഡറൽ ബാങ്ക് കൊച്ചി മാരത്തണിന്റെ രണ്ടാം പതിപ്പ് ഫെബ്രുവരി 11-ന് നടക്കും. കൊച്ചിയെ സ്പോർട്സ് ടൂറിസം ഹബ്ബായി ഉയർത്തുക, ക്ലീൻ ഗ്രീൻ സേഫ് കൊച്ചി എന്നീ ദീർഘകാല ലക്ഷ്യം മുൻനിർത്തിയാണ് ഫെഡറൽ ബാങ്ക് കൊച്ചി മാരത്തൺ സംഘടിപ്പിക്കുന്നത്. 30 ദിവസം നീണ്ടു നിൽക്കുന്ന റോഡ് ഷോ വിവിധ കലാലയങ്ങളിലടക്കം സന്ദർശനം നടത്തും. ഇത്തവണ ഫെഡറൽ ബാങ്ക് കൊച്ചി മാരത്തണിൽ ശാരീരിക വൈകല്യമുള്ളവർക്കും ഭിന്നശേഷിയുള്ളവർക്കുമായി ഒരു പ്രത്യേക വിഭാഗവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാരത്തോണിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഓൺലൈൻ രജിസ്ട്രേഷന് www.kochimarathon.in സന്ദർശിക്കുക.
Marathon is a great initiative.
ഇന്നത്തെ സ്വർണ്ണം വെള്ളി നിരക്ക്.